സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മളെ ഏറ്റവും അവസാനത്തെ ടച്ചാണ്, ഫൈനൽ ടച്ചിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പതിനഞ്ച് മലയാളം ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അധികമൊന്നും നമ്മൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പെട്ടെന്ന് ചോദ്യങ്ങൾ നോക്കാം. പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തടുത്ത കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പോവുക. അവസാനഘട്ട റിവിഷൻ നല്ല രീതിയിൽ തന്നെ നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഈണത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന വരികൾ കണ്ടെത്തുക. ഇത് ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണ്, ഇത് ഉറപ്പായിട്ടും വരും. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു ഒരു തവണ ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. മലയാളം ക്ലാസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റെഡി. അതുപോലെ മലയാളം പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഇത് മാത്രമുള്ള ഡിസ്കഷനൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും, അവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഈണത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന വരികളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിൽ ഏതെങ്കിലും ഒരു ട്യൂണിൽ ചെറുതായിട്ട് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പാടി നോക്കിയാൽ മതി, ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരു ട്യൂൺ വെച്ച് വായിച്ച് നോക്കിയാൽ മതി. ഒരെണ്ണം നിങ്ങൾക്കത് വേറിട്ട് നിൽക്കുന്നതായിട്ട് തോന്നും, ഉറപ്പായിട്ടും തോന്നും. ഇങ്ങനെയാണ്: ശീതം തഴച്ചൊരു ഹേമന്തകാലവും മാമന്തം പോന്നിങ്ങു വന്നിതപ്പോൾ, കണ്ടിതോ ഭദ്രാവ രണ്ടുപോയി മന്നിടം കണ്ണുനീർ മാത്രമേ ബാക്കിയുള്ളൂ. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. ഇത് കുറച്ച് ലെങ്ത് പോലെ തോന്നുന്നുണ്ട് അല്ലേ? അമ്മാനമാടി പഴങ്ങളാലമ്പാടി തെമ്മാടി കുട്ടികൾ വാടി തോറും. അപ്പോൾ ഇതൊക്കെ ആദ്യത്തെ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ മൂന്നെണ്ണം നമുക്ക് നല്ല ഇതിൽ കിട്ടുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് വെച്ചാൽ എയും ബിയും അതുപോലെ ഡിയും കറക്റ്റായിട്ടുള്ള ഒരു ഒരു ഒരേ ഒഴുക്കിൽ വരുന്നുണ്ട്. പക്ഷേ ഓപ്ഷൻ സിയിൽ വന്നിട്ടുള്ള വരികൾ എന്താണ്, കുറച്ചും കൂടി ഒരു നീട്ടം വന്ന പോലെയുണ്ട്. ഇതല്ലാതെ നിങ്ങൾക്ക് ഓരോ അക്ഷരങ്ങളിങ്ങനെ എണ്ണീട്ടും കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അത് ചിലപ്പോൾ എല്ലാവർക്കും അത് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അതിൻ്റെ പിന്നെ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തെറ്റാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പാടി നോക്കിക്കോന്ന് പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് മൂന്നെണ്ണം ഒരു ഒരേ ട്യൂണിൽ കിട്ടും, ഒരെണ്ണം മാത്രം കുറച്ച് ഒരു പ്രശ്നമുള്ള പോലെ നിങ്ങൾക്ക് തോന്നും. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഓപ്ഷൻ സി ആണ് വേറിട്ട് നിൽക്കുന്ന ട്യൂണായിട്ട് വന്നത്. ഓക്കെ, അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക, അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക, അമ്മത നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. ഓക്കെ, റെഡി. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിപരീത പദമായി ഉപയോഗിക്കാത്തത് കണ്ടെത്തുക. വിപരീത പദമായിട്ട് ഉപയോഗിക്കാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. ഓരോന്നായിട്ട് നോക്കാം. ഓപ്ഷൻ എ വരുന്നിട്ടുള്ളത് അനിഷേധ്യം എന്നാണ്. ഓപ്ഷൻ ബി അനിവാര്യം, ഓപ്ഷൻ സി അനിയതം, ഓപ്ഷൻ ഡി അനിശ്ചിതം. ഓക്കെ, അപ്പോൾ ഈ നാലെണ്ണത്തിൽ എല്ലാത്തിനും അനി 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 ചേർത്തുകൊണ്ടാണ് ഈ വാക്കുള്ളത്. അതിൽ ഒരെണ്ണം മാത്രം കൃത്യമായ അർത്ഥത്തോടുകൂടിയുള്ള വാക്ക്, എല്ലാത്തിനും അർത്ഥമുണ്ട് അങ്ങനെയല്ല, ഒരെണ്ണം മാത്രം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം വിപരീത പദമായിട്ട് ഉപയോഗിക്കുന്നത്, ഏതൊരു പദത്തിന് വിപരീത പദമായിട്ട് ഉപയോഗിക്കുന്നതാണ് ബാക്കി മൂന്നെണ്ണം. അപ്പോൾ വിപരീത പദമായിട്ട് ഉപയോഗിക്കാത്തത് കണ്ടെത്തുക എന്നാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൻസർ നമുക്ക് ഏതാണ് ഇവിടെ പറയാൻ പറ്റുക? കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട, അനിവാര്യമാണ് കേട്ടോ. അനിവാര്യത അതൊരിക്കലും ഒന്നിന് വിപരീതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ബാക്കി അനിഷേധ്യം, അനിയതം, അനിശ്ചിതം അതൊക്കെ നമ്മൾ വിപരീത പദങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അനിവാര്യം അത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അനിവാര്യം അല്ലേ. അടുത്ത പിന്നെ ക്വസ്റ്റിലേക്ക് പോവാം.
താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ കറുത്ത എന്ന വിശേഷണം കലർന്നിട്ടില്ലാത്തത് ഏത്? കറുത്ത എന്ന വിശേഷണം കലർന്നിട്ടില്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, കാരിരുമ്പ്, കാർമേഘം, കാർവർണ്ണൻ, കാർവർണ്ണൻ. ഓക്കെ, കാർവണ്ട് സോറി കാർവണ്ട് അതുപോലെ കാർവർണ്ണൻ. ഇതിൽ കറുത്ത എന്ന അർത്ഥം വരുന്ന ഒരു വിശേഷണം കലർന്നിട്ടില്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. കാരിരുമ്പ്, കാർമേഘം, കാർവണ്ട്, കാർവർണ്ണൻ. അപ്പോൾ ഇതിൽ ഏതായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക? കാർമേഘം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം കറുത്ത മേഘമാണ് അല്ലേ, കറുത്ത മേഘം. കാർവണ്ട് എന്ന് വെച്ചാൽ അറിയാം കറുത്ത വണ്ട്. കാർവർണ്ണനും അത് തന്നെയാണ്, കറുത്ത നിറമുള്ളവൻ ആണല്ലോ. പക്ഷേ കാരിരുമ്പ് എന്ന് പറഞ്ഞാൽ എന്തല്ല, ഒരിക്കലും കറുത്ത എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല, കറുത്ത ഇരുമ്പ് എന്നുള്ളൊരു അർത്ഥത്തിൽ വരുന്നതല്ല കാരിരുമ്പ്. അപ്പോൾ കറുത്ത എന്ന വിശേഷണം കലർന്നിട്ടില്ലാത്തത് കാരിരുമ്പാണ്. അടുത്തത്, വിദ്യുത് ദീപം എന്ന് പിരിച്ചെഴുതിയാൽ ശരിയായ രൂപം ഏത്? വിദ്യുത് ദീപം എന്ന് പിരിച്ചെഴുതിയാൽ ശരിയായ രൂപം. അപ്പോൾ നമ്മൾ പിരിച്ചെഴുത്ത് എന്ന് പറയുന്നൊരു സെഷൻ ഒരുപാട് ടോപ്പിക്ക് നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്, ഈ ഒരു വാക്കൊക്കെ അതിൽ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വിദ്യുത് ദീപം അത് പിരിച്ചെഴുതി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ഇവിടെ ശരിയായിട്ടുള്ള പറയാൻ പറ്റുമോ? ഞാൻ എല്ലാ ഓപ്ഷൻ വായിക്കുന്നില്ല, കാരണം ഓപ്ഷൻ വായിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ വരും. നിങ്ങൾ ഒന്ന് വായിച്ച് നോക്കുക, ഓരോ ഓപ്ഷനായിട്ട് വായിച്ച് നോക്കുക, എന്നിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ വിദ്യുത് ദീപം നമ്മൾ പിരിച്ചെഴുതിയാൽ ഇങ്ങനെയാണ് വരിക. വിദ്യുത്ത് അധികം ദീപം എന്നാണ് പറയുക കേട്ടോ. വിദ്യുത്ത്, വിദ്യുത്ത് ആണ്, വിദ്യുത്ത്, വിദ്യുത്ത് അധികം ദീപം, ഇതാണ് ശരിക്കും ഏത് വിദ്യുത് ദീപം എന്ന് പറയുന്ന വാക്ക്. അപ്പോൾ അത് നിങ്ങൾ ഓപ്ഷൻ നോക്കിയാൽ വിദ്യുത്ത് അധികം ദീപം എവിടെയുള്ളത്? വിദ്യുത്ത് ത് ആണ്, ദായല്ല. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ, വിദ്യുത്ത് അധികം ദീപം. ഓക്കെ, അടുത്തത് ഭാഷാ പഠനത്തിൽ ശരിയായ ക്രമം കണ്ടെത്തുക. ഭാഷ പഠിക്കുന്നതിലെ ശരിയായ ക്രമം, ഈ തന്ന നാലെണ്ണത്തിൽ ശരിയായ ക്രമം ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം ഭാഷാ പഠനത്തിൽ ശരിയായ രൂപം എന്ന് വെച്ചാൽ എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയുന്ന ഓർഡർ നിങ്ങൾ കൊടുത്താൽ മതി. എൽ എസ് ആർ ഡബ്ല്യു എന്താണ്? ലിസണിങ് എന്ന് വെച്ചാൽ ശ്രവിക്കുക, കേൾക്കുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ അല്ലേ? രണ്ടാമത്തെ എന്താണ്? സ്പീക്കിംഗ് ആണ്. സ്പീക്കിംഗ് എന്ന് വെച്ചാൽ സംസാരിക്കുക, പറയുക, അല്ലെ ഭാഷണമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് റൈറ്റിംഗ് ആണ്. ഓക്കെ, സോറി റീഡിംഗ് ആണ്. റീഡിംഗ് എന്ന് വെച്ചാൽ വായനയാണ് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് വരുന്നത് റൈറ്റിംഗ് ആണ്, ഡബ്ല്യു. ഓക്കെ, റൈറ്റിംഗ്, എഴുത്ത്. അപ്പോൾ എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയുന്ന ഓർഡർ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഏതാണ് വരിക? എൽ എസ് ആർ ഡബ്ല്യൂവിൽ വരുന്നതാണ് ഇതാ ശ്രവണം, കേൾക്കുക എന്ന് വെച്ചാൽ എൽ I, ഭാഷണം എസ് സ്പീക്കിംഗ് ആണ്, വായന റീഡിംഗ് ആയി, പിന്നെയോ റൈറ്റിംഗ് എഴുത്ത്. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എൽ എസ് ആർ ഡബ്ല്യു ഇവിടെ കറക്റ്റ് വന്നു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടെ നമുക്കൊരു പദ്യഭാഗം തന്നിട്ടുണ്ട്. ഈ പദ്യഭാഗം വായിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്തണം. ഇത് കുറച്ച് സിമ്പിളായിട്ടുള്ള പദ്യഭാഗമാണ്. നിങ്ങൾ ഇതിന് മുന്നേയും ഇതൊരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പദ്യഭാഗം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ മലയാളത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം വായി ഏറ്റവും നല്ല പദ്യത്തേക്കാൾ ഗദ്യം പാരഗ്രാഫ് വന്നാൽ ചെയ്യേണ്ട മെത്തേഡ് ഏറ്റവും നല്ല മെത്തേഡ് അതാണ്. ക്വസ്റ്റ്യൻ ആദ്യം വായിച്ച് നോക്കുക, എന്നിട്ട് മാത്രം പാരഗ്രാഫ് വായിക്കാൻ വേണ്ടി നിങ്ങൾ വരിക. ഓക്കെ, അങ്ങനെ ആവുന്ന ഒരു കണക്ഷൻ കിട്ടും. പദ്യത്തിൽ പിന്നെ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കിയാൽ മതി. ആ രീതിയിൽ നോക്കിയാൽ ക്വസ്റ്റ്യൻ ഫസ്റ്റ് വായിച്ചിട്ട് ഇതിലേക്ക് വന്നാലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇവിടെ തന്ന ഇത് നോക്കി നിങ്ങളിതാ ഒന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. തന്നിട്ട് ഇങ്ങനെയാണ്: പേരറിയാത്തൊരു പെൺകിടാവെ നിൻ്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പ കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരം ഒന്നുമില്ല. ഏറുന്ന യൗവനം മാടിമറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ് കോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വറളി പോൽ ചുട്ടു പഴുത്തൊരാ കുഗ്രാമ ഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമൊരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാൻ്റെ കല്ലിന്മേൽ രാഗിയെഴുന്നൊരച്ഛൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ, കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം, കല്ലുമണിമാല കൈവാളായി ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ട തൊട്ടയലത്തെ തൊടിയിൽ കയറിയൊരത്തിപ്പഴം നീ എടുത്തു തിന്നു, ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തിയില്ല. അപ്പോൾ ഈ ഒരു കവിത നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യം ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കുക. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന കവിതയായിരിക്കും, കുറച്ച് സിമ്പിളായിട്ട് തന്നേ ഉള്ളൂ. എക്സാമിനൊന്നും ഇത്രയും വരികളൊന്നും തരില്ല, ഇതിൻ്റെ ചെറിയ ഇതിൻ്റെ ഒരു കാൽഭാഗം മാത്രം നിങ്ങൾ നോക്കി അത്രയും വരികളെ തരുള്ളൂ. ഓക്കെ, അതുകൊണ്ട് വലിയ രീതിയിൽ അങ്ങനെ ബുദ്ധിമുട്ടിക്കില്ല നിങ്ങളെ. ഓക്കെ, അപ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾ എന്തായാലും പോസ് ചെയ്തിട്ടൊന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ആൻസറിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഇങ്ങനെയാണ് കവിതയുള്ളത്. ഞാൻ ഓരോ ചോദ്യങ്ങളായിട്ട് വായിക്കുവാണ്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരും ഇന്നെത്ര മോന്തിയില്ല, കണ്ണുനീരും അതിനെത്ര മോന്തിയില്ല, ഏതിൻ്റെ പേരിൽ എന്നാണ് ചോദിച്ചത്. ഏതിൻ്റെ പേരിലാണ് ഈ പറഞ്ഞ ചൂരൽ കഷായം അടിയെല്ലാം കിട്ടിയെന്നാണ് ചോദിക്കുന്നത് അല്ലേ? ഓപ്ഷൻ നോക്കിയേ, ആരാൻ്റെ കല്ലിൽ രാഗിയഴിഞ്ഞതിന്, ആരെയോ പ്രാഗിയതിന്, അയലത്തെ തൊടിയിൽ നിന്ന് അത്തിപ്പഴം എടുത്തതിന്, പിന്നെയോ കിടാങ്ങൾക്ക് താരാട്ട് പാടി കൊടുത്തതിന്. അപ്പോൾ ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരും ഇന്നെത്ര മോന്തിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഏതിൻ്റെ പേരിലാണെന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ നമുക്ക് ഏതാണ് പറയാൻ പറ്റുക? ഓപ്ഷൻ സി ആണ്, അയലത്തെ തൊടിയിൽ നിന്ന് അത്തിപ്പഴം എടുത്തതിന്. കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത്, നീയെന്നും നീയാണ് കോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. ആരെ ഉദ്ദേശിച്ച് പറയുന്നു എന്നാണ് ചോദ്യം. ആരെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്? സീതയെ, പേരറിയാത്ത കുട്ടിയെ, ലക്ഷ്മിയെ, രാധയെ. ആൻസർ ഏതാണ്? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും ആൻസർ വരുന്നത് ഓപ്ഷൻ സീതയോ ലക്ഷ്മിയോ രാധയോ എന്നൊക്കെ അവളെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, പക്ഷേ പേരറിയില്ല കുട്ടീൻ്റെ. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്, പേരറിയാത്ത കുട്ടിയെ തന്നെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. റെഡി. അടുത്തത്, മേഘം എന്ന അർത്ഥത്തിൽ ഈ കാവ്യഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? മേഘം എന്ന അർത്ഥത്തിൽ കാവ്യഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്ന പദം ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് നോക്കാം. കുളിർ, കൊലുസ്, വറളി, മുകിൽ. കുളിർ, കൊലുസ്, വറളി, മുകിൽ. അപ്പോൾ ഇതിൽ മേഘം എന്ന അർത്ഥത്തിൽ കാവ്യഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്ന പദം ഏതാണെന്നാണ് ചോദിച്ചത്. ആൻസർ മുകിലാണ് കേട്ടോ. മുകിൽ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകിലാണ് മേഘം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അത്തിപ്പഴം പിരിച്ചെഴുതി സന്ധി നിർണ്ണയിച്ചാൽ, അത്തിപ്പഴമാണ് കേട്ടോ, അത്തിപ്പഴമാണ്. അപ്പോൾ എന്താണ് സന്ധി നിർണ്ണയിച്ചാൽ ഏതാ വരിക? ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി.
അത്തിപ്പഴമാണല്ലേ? അത്തി പിന്നെ പഴമാണ്, അത്തി അധികം പഴമാണ്, അതാണ് അത്തിപ്പഴമായി മാറിയത്, അത്തിപ്പഴം. അപ്പോൾ ഏതാണ് വരിക? സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ആൻസർ വരുന്നത് ദ്വിത്വസന്ധിയാണ് കേട്ടോ, ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, ദ്വിത്വസന്ധി. അടുത്തത്, അച്ഛൻ്റെ ആശതൻ കൂട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അച്ഛൻ്റെ ആശതൻ കൂട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. നോക്കാം. അച്ഛൻ്റെ ആശകളുടെ കേന്ദ്രം, നഷ്ടപ്പെട്ട ആശകൾ, ആശകളുടെ കൂട്ടം, അതുപോലെ കൂട്ടിലടയ്ക്കപ്പെട്ട ആശകൾ. അച്ഛൻ്റെ ആശകളുടെ കേന്ദ്രം, നഷ്ടപ്പെട്ട ആശകൾ, ആശകളുടെ കൂട്ടം, അതുപോലെ തന്നെ കൂട്ടിലടയ്ക്കപ്പെട്ട ആശകൾ. ഇതിൽ അച്ഛൻ്റെ ആശതൻ കൂട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ തന്നെയാണ്, അച്ഛൻ്റെ ആശകളുടെ കേന്ദ്രം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താമസ സ്ഥലം എന്ന അർത്ഥത്തിൽ കാവ്യഭാഗത്ത് പ്രയോഗിച്ചിട്ടുള്ള പദം ഏതാണ്? താമസ സ്ഥലം എന്ന അർത്ഥത്തിൽ കാവ്യഭാഗത്ത് പ്രയോഗിച്ചിട്ടുള്ള പദം ഏതെന്നാണ് ചോദിച്ചത്. തൊടി, കൂര, കുഗ്രാമം, കൂട്. തൊടി, കൂര, കുഗ്രാമം, കൂട്. അപ്പോൾ ഇതിൽ താമസ സ്ഥലം എന്ന അർത്ഥത്തിൽ കാവ്യഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ള അല്ലെ പ്രയോഗിച്ചിട്ടുള്ള പദമാണ് ചോദിച്ചത് അല്ലേ. ആൻസറായിട്ട് വരുന്നത് ഏതാണ്? സംശയം വേണ്ട, കൂര എന്നുള്ള വാക്കിനാണ് കേട്ടോ, കൂരയാണ്, കൂര എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. എന്താണ്? കൂര, കൂര എന്നുള്ളതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പദം. അടുത്തത്, ഗ്രന്ഥം ഗ്രന്ഥകർത്താവ് എന്ന ക്രമത്തിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചത്. ഗ്രന്ഥം അതുപോലെ ഗ്രന്ഥകർത്താവ്. ഓപ്ഷൻ ചെമ്മീൻ വൈക്കം മുഹമ്മദ് ബഷീർ, കരുണ കുമാരനാശാൻ, ബാല്യകാല സഖി തകഴി ശിവശങ്കരപ്പിള്ള, അതുപോലെ തന്നെ ഗൗരി ടി പത്മനാഭൻ. അപ്പോൾ ഇതിൽ ഗ്രന്ഥം അതുപോലെ ഗ്രന്ഥകർത്താവ് രണ്ടും ശരിയായിട്ട് വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. സംശയമൊന്നും വേണ്ട, കരുണയാണ് അല്ലേ, കരുണ കുമാരനാശാൻ എന്നുള്ളതാണ് ആൻസർ. കരുണ കുമാരനാശനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കുറച്ച് സ്പീഡിലാണ് പോകുന്നത്, ഏറ്റവും പെട്ടെന്ന് നിങ്ങളത് മനസ്സിലാക്കുക. അടുത്ത റിവിഷൻ സെഷനിലേക്ക് നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ശരിയായി എഴുതിയ പദം ഏതെന്നാണ് ചോദിച്ചത്. ശരിയായി എഴുതിയ പദം പ്രൗഢഗംഭീരം, ഉദാത്തത, ഉദാത്തത, പ്രചോദനം, പിന്നെ ജയോദ്ഘോഷം, ജയോദ്ഘോഷം. അപ്പോൾ ഇതിൽ ശരിയായി എഴുതിയ പദം ഏതെന്നാണ് ചോദിച്ചത്. ശരിയായി എഴുതിയ പദം ഏതാണ് ആൻസറായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുമോ? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള പദം കേട്ടോ, പദശുദ്ധിയാണ്, ജയോദ്ഘോഷം എന്നുള്ളതാണ് ആൻസർ, ജയോദ്ഘോഷം. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലുള്ള പാഠ്യപദ്ധതി സമീപനത്തിന് നിരക്കാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? നിലവിലുള്ള പാഠ്യപദ്ധതി സമീപനത്തിന് നിരക്കാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ പാഠപുസ്തക കേന്ദ്രിതം, ശിശു കേന്ദ്രിതം, പ്രവർത്തനാധിഷ്ഠിതം, പങ്കാളിത്ത സമീപനം. പാഠപുസ്തക കേന്ദ്രിതം, ശിശു കേന്ദ്രിതം, പ്രവർത്തനാധിഷ്ഠിതം, പങ്കാളിത്ത സമീപനം. അപ്പോൾ നിലവിലുള്ള പാഠ്യപദ്ധതി സമീപനത്തിന് നിരക്കാത്തതായിട്ട് ഓക്കെ ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ആൻസർ ഏതാണ് ഒരു ഓപ്ഷൻ എ ആണ്, പാഠ്യപുസ്തക കേന്ദ്രിത പഠനം. അതല്ല, ഓക്കെ, പാഠ്യപുസ്തക കേന്ദ്രിതമല്ല. അടുത്ത ആൻസർ, ജാമാതാവ് ആരാണ്? ജാമാതാവ് ആരാണ്? നമ്മൾ ഇത് ഇതുപോലെ ഒറ്റപ്പദങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. മലയാളം ക്ലാസ്സിൻ്റെ ആ ഒരു സെഷനിലേക്ക് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, ഭാര്യയുടെ സഹോദരി, മകളുടെ ഭർത്താവ്. അപ്പോൾ ഇതിൽ ജാമാതാവ് ആരാണെന്നാണ് ചോദിച്ചത് അല്ലേ. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. സംശയം വേണ്ട, മകളുടെ ഭർത്താവ് എന്നുള്ളതിനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ്, ഒറ്റപ്പദമാണ് ശരിക്കും ജാമാതാവ്, ജാ മാതാവ്. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മലയാളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനിയുള്ള സമയത്ത് എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള റിവിഷൻ കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രദ്ധിക്കുക. യാതൊരു തരത്തിലുള്ള പേടിയും നിങ്ങൾക്ക് വേണ്ട, പേടിയൊക്കെ ഒഴിവാക്കുക. എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് പോവുക. Okay, thank you.